Justice J B Koshy commission റിപ്പോർട്ടിൽ നടപ്പിലാക്കിയെന്ന് പറയുന്ന ശുപാർശകൾ ഏതൊക്കെയെന്ന് വെളിപ്പെടുത്തണമെന്നും കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ. ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നതിലെ തടസ്സങ്ങൾ ഉൾപ്പെടെ എളുപ്പത്തിൽ നടപ്പിലാക്കാവുന്ന പല ശുപാർശകളും ഇതുവരെയും നടപ്പാക്കിയിട്ടില്ലാത്ത സർക്കാർ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ആദ്യമേ ക്രൈസ്തവ സംഘടനാ നേതൃത്വങ്ങളുടെ പ്രതിനിധികളുമായി ചർച്ചകൾ ഉണ്ടാകണമെന്നും ചൂണ്ടിക്കാട്ടി.
Justice J B Koshy commission report ചർച്ച ചെയ്യാൻ ഫെബ്രുവരി പതിനേഴിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല അവലോകന യോഗത്തിൽ പല ശുപാർശകളും നടപ്പിലാക്കിയെന്ന നിലപാട് കൂടുതൽ വ്യക്തത വരുത്തി എന്തൊക്കെ ശുപാർശകളാണ് നടപ്പിലാക്കിയതെന്ന് ബന്ധപ്പെട്ടവരെ ബോധ്യപ്പെടുത്തണമെന്ന് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ഇതുവരെയുള്ള നടപടികൾ തൃപ്തികരമെന്ന് യോഗം വിലയിരുത്തിയതായും വകുപ്പുകൾ പല ശുപാർശകളും നടപ്പിലാക്കിയതായും മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ഇതുവരെ നടപ്പിലാക്കിയ നിർദ്ദേശങ്ങൾ എന്തൊക്കെയെന്ന് വ്യക്തമാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് കെ എൽ സി എ ആവശ്യപ്പെട്ടു. ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നതിലെ തടസ്സങ്ങൾ ഉൾപ്പെടെ എളുപ്പത്തിൽ നടപ്പിലാക്കാവുന്ന പല ശുപാർശകളും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ആദ്യമേ ക്രൈസ്തവ സംഘടനാ നേതൃത്വങ്ങളുടെ പ്രതിനിധികളുമായി ചർച്ചകളുണ്ടാകണം. വിവിധ വകുപ്പുകളോട് മറുപടി പറയാൻ നിർദ്ദേശിച്ചു നൽകിയ ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകളിൽ ഇതുവരെ വിവിധ വകുപ്പുകൾ നടപ്പാക്കിയ ശുപാർശകൾ എന്തൊക്കെയെന്നും ഇതിനകം സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണെന്നുമുള്ള വിശദാംശങ്ങൾ രേഖയായി പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും കെ എൽ സി എ സംസ്ഥാന president advocate Sherry J Thomas, general secretary Biju Josy എന്നിവർ ആവശ്യപ്പെട്ടു. Shekinah news, Kochi.